വില്ലൻ വേഷങ്ങളിലൂടെ ടെലിവിഷൻ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതനായ നടനാണ് കവിരാജ്. ഇന്ന് അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് കവിരാജ്. ആത്മീയ പാതയിലാണ് അദ്ദേഹം. പുതിയ അഭിമുഖത്തിൽ തന്റെ മാറ്റത്തെക്കുറിച്ച് കവിരാജ് സംസാരിക്കുന്നുണ്ട്. അമ്മയുടെ മരണശേഷമാണ് താൻ ആത്മീയ പാതയിലേക്ക് മാറിയതെന്നാണ് കവിരാജ് പറയുന്നത്. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കവിരാജ് മനസ്സ് തുറക്കുന്നത്. ആണ്ട് നടത്തുന്നത് വരെ ഞാൻ വിഷാദരോഗം പോലെ അവസ്ഥയിലായിരുന്നു. ഭാര്യ അന്ന് നിറഗർഭിണിയാണ്. അമ്മ മരിച്ച അടുത്ത ആഴ്ച അവൾ പ്രസവിച്ചു. സന്തോഷമാണെങ്കിലും ഞാൻ അമ്മയുടെ അടിയന്തരത്തിന്റെ തിരക്കുകളിലാണ്. ഒറ്റയ്ക്കാണ്, ആരും സഹായത്തിനില്ല. പ്രസവിക്കുമ്പോൾ ഞാൻ അടുത്ത് വേണമെന്ന് പറഞ്ഞു. വണ്ടി പിടിച്ചു പോയി കുഞ്ഞിനെ കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. കാവിയും ഷാളും നരയുമെല്ലാമായി ഞാൻ അലഞ്ഞു നടക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് ഭാര്യ കുഞ്ഞിനെയും കൊണ്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുപോയി. പിന്നെ വന്നില്ല. ഞാൻ വീടും പൂട്ടിയിറങ്ങി ഹിമാലയം വരെ പോയി അലഞ്ഞു. ആത്മീയതയിലേക്ക് പോയപ്പോൾ വീട്ടിൽ ദാരിദ്ര്യം വന്നു. വർക്കില്ല. ഞാൻ അധികം ആരോടും സംസാരിക്കാത്ത ആളാണ്. ഭാര്യയോട് ഒട്ടും സംസാരിക്കാതെ. അങ്ങനെയാണ് അവൾ പോയത്. വീട് പൂട്ടി ഞാനും എൻ്റെ വഴിക്കങ്ങ് പോയി. പക്ഷേ ഭാര്യയ്ക്ക് തിരിച്ചു വരണമെന്ന് തോന്നി. ഞങ്ങൾ വീണ്ടും യോജിച്ചു. അതിനുശേഷം ഗുരുനിർദ്ദേശപ്രകാരം കാവി മാറ്റി. സീരിയൽ താരത്തിൽ നിന്നും ആത്മീയപാതയിലേക്കുള്ള മാറ്റം ഭാര്യയുടെ ബന്ധുക്കൾക്ക് ഉൾക്കൊള്ളാനായില്ലെന്നും കവിരാജ് പറയുന്നു. എൻ്റെ കൂടെ അവൾ എന്തിന് ജീവിക്കുന്നു, നല്ലൊരാളെ കിട്ടിയാൽ അവളെ കല്യാണം കഴിപ്പിക്കും എന്ന് ഞാൻ ആലോചിച്ച സമയത്താണ് ഭാര്യ തിരിച്ചു വരുന്നതെന്ന് കവിരാജ് പറഞ്ഞു. ഭാര്യയുടെ സഹായത്തിലാണ് ഞാനിപ്പോൾ ഗൂഗിൾ പേ പോലും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവല്ല. എന്നിലൊരു പഴമയുണ്ട്. കറണ്ടില്ലാത്ത കാലത്തും TV ഇല്ലാതെയും മൊബൈലില്ലാതെയും ജീവിച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടിനെയും അവസ്ഥ തുലനം ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. ഗുണവും ദോഷവും കയ്യിൽ അണുബോംബ് കൊടുത്തതുപോലെയാണ് ഫോൺ. പത്രമാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് ലിമിറ്റേഷൻ വയ്ക്കേണ്ടത് അവനവൻ്റെ വീട്ടിലെ രക്ഷകർത്താക്കളാണ്. മോന് ഫോൺ ആവശ്യമില്ലാതെ തൊടരുതെന്ന് നിർദ്ദേശമുണ്ടെന്നും കവിരാജ് പറഞ്ഞു. സിനിമയൊന്നും താൻ കാണാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നു? ഭാര്യയും മക്കളുമുള്ള ഒരു വ്യക്തി പൂർണ്ണമായും ആത്മീയതയിലേക്ക് പോകുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായിട്ടും ഞാൻ ഇനിയും കൂടെ ഉണ്ടാകും. കവിരാജിൻ്റെ ഭാര്യയും കുഞ്ഞും ഒരു സമയത്ത് പോയി, അവർ തിരിച്ചു വന്നു. അപ്പോൾ അനുജത്തിയും കൊച്ചും പോയില്ലേ ഭർത്താവിനെ വിട്ട്? ആത്മീയത എന്നാൽ ഹിമാലയത്തിൽ പോകലാണ് എന്നുള്ളത് ഒരു മണ്ടൻ വിശ്വാസമാണെന്നാണ് വേറൊരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആത്മീയതയുടെ ഏറ്റവും വലിയ കാര്യം മക്കളെ.